മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ ഇതര പാർട്ടികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യമില്ല എന്നതിന്റെ ഉദാഹരണമാണ് മലപ്പട്ടമെന്ന് കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. അക്രമത്തെ സിപിഐഎം നേതൃത്വം പ്രോത്സാഹിപ്പിക്കുകയാണ്. മലപ്പട്ടത്ത് പ്രതികൾക്ക് പോലീസ് ഒത്താശ നൽകിയെന്നും സണ്ണി ജോസഫ് കണ്ണൂരിൽ പറഞ്ഞു. ഗാന്ധി സ്തൂപം ഉൾപ്പെടെ തകർത്തിട്ടും പോലീസ് കർശനമായ നടപടിയെടുത്തില്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
പൗരാവകാശങ്ങളും സംഘടനാ സ്വാതന്ത്ര്യങ്ങളും ഭരണത്തിന്റെയും ഗുണ്ടായിസത്തിന്റെയും മറവിൽ ഹനിക്കപ്പെടുന്നതിന്റെ ഏറ്റവും ശക്തവും വ്യക്തവുമായ തെളിവാണ് മലപ്പട്ടം പഞ്ചായത്തിലെ അടുവാപ്പുറത്ത് ഇപ്പോൾ നമ്മൾ കണ്ടത്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച രാഷ്ട്രപിതാവിന്റെ സ്തൂപം സിപിഎം പ്രവർത്തകർ തകർക്കുകയും ആ സ്തൂപത്തിൽ തന്നെ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെയും ലോക സമാധാനത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ബലി കൊടുത്ത രാജീവ് ഗാന്ധിയുടെയും ഫോട്ടോകളുണ്ടായിരുന്നു. ഈ മൂന്ന് ഫോട്ടോകളുമാണ്, സ്തൂപങ്ങളാണ് സിപിഎം ഗുണ്ടകൾ തരിപ്പണമാക്കി തകർത്ത് നാമാവിശേഷമാക്കിയത്. ഇതിനെതിരായിട്ടുള്ള പരാതി പോലീസിൽ വന്നിട്ട് പ്രതികൾക്ക് പോലീസ് ഒത്താശ എന്ന സാഹചര്യമാണ് ഇപ്പം മലപ്പട്ടത്തുണ്ടായിട്ടുള്ളത്. സിപിഎമ്മിന്റെ നേതാക്കന്മാർ പരസ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ എവിടെയും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായിട്ട് ഒരു ജില്ലാതല നേതാവാണ് വെല്ലുവിളിച്ചത്.
ഇഡി ഉദ്യോഗസ്ഥർക്ക് എതിരായ അന്വേഷണം വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. ഇഡി ഉദ്യോഗസ്ഥർക്കെതിരായ കേസ് ഗൗരവമായി അന്വേഷിക്കണം. കേന്ദ്രം നൽകിയ സ്വാതന്ത്ര്യം ഇഡി ദുരുപയോഗം ചെയ്ത് പണമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി. ബൈറ്റ്, ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.